എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇന്ന് നമ്മൾ ചെറിയൊരു ടൂറിലാണ് കേട്ടോ, ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ നമ്മൾ ഈ ടൂർ സംഘടിപ്പിച്ചിട്ടുള്ളത് അഹ്മദിയ്യ മുസ്ലിം ജമാഅത്തിലെ വയോജന വിഭാഗം, അതായത് 40 കഴിഞ്ഞിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാരെ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി 10 മണിയോടെ പാലക്കാട് പള്ളിയിൽ നിന്നാണ് ബസ്സിൽ യാത്ര പുറപ്പെട്ടത്. പുലർച്ചെ 3 മണിയോടെ നമ്മൾ ആലപ്പുഴ പള്ളിയിലെത്തി. ഈ പള്ളിയിലാണ് നമ്മൾ സ്റ്റേ ചെയ്തതും ഫ്രഷപ്പ് ആയതും എല്ലാം ഇവിടെയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ബോട്ടിലേക്ക് യാത്ര പുറപ്പെടാൻ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ട, അതേമാതിരി കടല, അതേമാതിരി ഒരു പച്ചക്കറി കേട്ടോ. അപ്പോൾ നമ്മളിത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിലേക്ക് പോകും. ബാക്കി ഫുഡെല്ലാം നമുക്ക് ബോട്ടിലാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം വാങ്ങാൻ തിരക്കിലാണ്. ഇതാണ് നമ്മളെ ആലപ്പുഴ പള്ളിയുടെ ഉൾവശം കേട്ടോ. നല്ല വിശാലമായ വലിയ പള്ളി തന്നെയാണ് കേട്ടോ. അതേമാതിരി മുകളിൽ ഓഫീസ് റൂം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൗകര്യമുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ നമ്മൾ ഈ ബസ്സിലാണ് കേട്ടോ നമ്മൾ ആലപ്പുഴയ്ക്ക് എത്തിയത്. ഈ പള്ളിയിൽ നിന്ന് നമ്മൾ എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് മറ്റേ ആ ബോട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് റൈഡേ ഉള്ളൂ നമുക്ക് ബോട്ടിൻ്റെ അകത്തേക്ക് കേട്ടോ. നല്ല അടിപൊളി ബസ് തന്നെയാണ്, സൂപ്പർ ബസ് തന്നെയായിരുന്നു. യാത്ര സുഖമായിരുന്നു കേട്ടോ. രാത്രി നന്നായി കിടന്നുറങ്ങി സുഖമായിട്ട് യാത്ര ചെയ്ത് പോകുന്നു. മൊത്തം ഞങ്ങൾ 10-40 പേരോളം ഉണ്ട് കേട്ടോ. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നായിട്ട് 10 ജമാഅത്തുകളിൽ നിന്നായിട്ട് ഒരു 10-40 പേര് കേട്ടോ. ഓക്കെ, ഇനി ബോട്ടിൽ വെച്ച് കാണാം. അങ്ങനെ ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറയെ ബോട്ടുകൾ വരി വരിയായിട്ട് കിടക്കുന്നുണ്ട്. ഇന്നലത്തെ വള്ളംകളിയുടെ ആലസ്യത്തിലാണ് തോന്നുന്നുണ്ട്, ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സമയം 10:30 11 മണിയായി. ഇതാണ് ഞങ്ങളുടെ ബോട്ട് കേട്ടോ. ഈ ബോട്ടിലാണ് ഞങ്ങളുടെ യാത്ര. കുറച്ച് സമയം കഴിഞ്ഞിട്ട് തന്നെയാണ് പുറപ്പെടുള്ളൂ. നല്ല പുതിയ ബോട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ബോട്ടിൻ്റെ ആകാശം ഒന്ന് കാണാം കേട്ടോ. ഇതിലാണ് ബോട്ടിലേക്ക് പ്രവേശിക്കുന്നത്. ഇതൊരു ഡൈനിങ് ഏരിയയാണ്. അവിടെയാണ് നമ്മളെ കപ്പിത്താൻ്റെ ഏരിയ കേട്ടോ. പിന്നെ ഇതിലുള്ളത് 2 ബെഡ്റൂമാണ് കേട്ടോ. 2 ബെഡ്റൂമുണ്ട് ഇതിനകത്ത്. ഇതിനകത്തുള്ള കോറിഡോറാണ് ഇത്. അതിലൊരു ബെഡ്റൂമാണ് കേട്ടോ. ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് ബെഡ്റൂമുകളെല്ലാം. പിന്നെ നമുക്കൊരു ബെഡ്റൂമും കൂടെ ഉണ്ട്. ഇത് വാഷ് കൗണ്ടർ.
ഇത് മറ്റൊരു ബെഡ്റൂം കേട്ടോ. നല്ല ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ നല്ല അടിച്ചു പൊളിച്ച് ആസ്വദിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് നമ്മളെ ആലപ്പുഴ കേട്ടോ. ഇനി നമുക്കിതിനൊരു അപ്പർ ഡെക്കാണുള്ളത് കേട്ടോ. അപ്പർ ഡെക്കിലേക്കുള്ള സ്റ്റെയർ കേസാണിത്. ഇത് കയറി വേണം നമ്മൾ അപ്പർ ഡെക്കിലേക്ക് വരാൻ. ഒരുവിധം ആളുകളൊക്കെ ഇവിടെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. ഇതാണ് അപ്പർ ഡെക്ക്. അപ്പർ ഡെക്കിൽ നിന്നാണ് നമുക്ക് പുറത്തേക്കുള്ള നല്ല വ്യൂ കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാണ് കേട്ടോ. ഉച്ചഭക്ഷണത്തിന് നമുക്ക് സാദാ ചോറാണ്. സാദാ ചോറും ചിക്കൻ കറി ഉണ്ട്. അതേപോലെ നമ്മളെ കരിമീൻ പൊരിച്ചതുണ്ട് കേട്ടോ. കരിമീൻ പൊരിച്ചാണ് ഇന്നത്തെ താരം. നല്ല സുഭിക്ഷമായ ഭക്ഷണമാണ്. നമ്മൾ സെൽഫ് സർവീസാണ്. ഓരോരുത്തരായിട്ട് ഭക്ഷണം വിളമ്പി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ അവിടെ വന്നിരുന്നാലോ കുറച്ച് ചോറ് മതി അറിയാം ഞാൻ. അല്ല, ഇറച്ചി വേണ്ട.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടൂറിന് നേതൃത്വം നൽകുന്നത് നമ്മളെ ഹബീബ് സാഹിബാണ്. അദ്ദേഹമാണ് പാലക്കാട് തൃശ്ശൂർ ജില്ലയുടെ നാസിം. അപ്പോൾ അദ്ദേഹം നമ്മളോട് രണ്ട് വാക്ക് പറയും.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വയോജന വിഭാഗമായ അൻസാറുള്ള നേതൃത്വത്തിലാണ്, അതായത് പാലക്കാട് തൃശ്ശൂർ ജില്ലാ ഘടകത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ ടൂറ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടുള്ള ഉദ്ദേശം പരസ്പരമുള്ള സ്നേഹം, സാഹോദര്യം, സമത്വം എന്നിവ ഊട്ടിയുറപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ തന്നെ അഹമ്മദിയ ജമാഅത്ത് ലോകാടിസ്ഥാനത്തിൽ ഇതുപോലുള്ള സൃഷ്ടി സേവനപരമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഞാൻ നടത്തുന്നുണ്ട്. അതിനൊരു ഭാഗമായിട്ടാണ് ഇതും ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നത്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഞങ്ങളുടെ ഖലീഫയുടെ നിർദ്ദേശപ്രകാരം ഏതാണ്ട് 200 ചില്ലാനം രാജ്യങ്ങളിൽ അഹമ്മദ് ജമാഅത്ത് പ്രവർത്തിക്കുന്നു. ഇതുപോലെ നിരവധി സൃഷ്ടി സേവനപരമായ നിരവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും അടുത്ത് പ്രധാനപ്പെട്ട നടന്നുകൊണ്ടിരിക്കുന്നത് ലോകസമാധാനത്തിനായിക്കൊണ്ട് ഞങ്ങളുടെ ഖലീഫ ലോകരാഷ്ട്രങ്ങളിൽ പോയിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അഹമ്മദ് ജമാഅത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങളുടെ ആകെത്തുക എന്ന് പറയുന്നത്, അഹമ്മദ് ജമാഅത്തിൻ്റെ ആകെത്തുക എന്ന് പറയുന്നത് love for all, hatred for none എന്നുള്ളതാണ്. എല്ലാവരോടും സ്നേഹം, ആരോടുമില്ല വെറുപ്പ്. ഇത് ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇസ്ലാമിക സംഘടന അഹമ്മദ് ജമാഅത്ത് മാത്രമാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.